ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഓർഗൻസ സാരിയാണ്. അതിൽ കുറച്ച് പീസേ ഞങ്ങൾ ഇവിടെ വീഡിയോയിൽ വെച്ചിട്ടുള്ളൂ. ഇനി കൂടുതൽ പീസ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്കിതിൽ ഇനി ഒരു ക- ഒരു കളർ നമുക്കിനി ഓപ്പൺ ചെയ്ത് നോക്കാം. വൈൻ കളറാണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഏർ കുഞ്ചലം കെട്ടിയതാണ്. അതേപോലെ ബോഡി ഫുൾ വലിയ വർക്കാണ് വരുന്നത്. ചെറിയ പ്രിന്റ് ആണ്. ബോർഡർ വലിയ ബോർഡറാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്ന പാറ്റേൺ. ഇതാണ് full full body big border ആണ്. ഇങ്ങനെയാണ് ഈ സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്, അടിപൊളി സാരിയാണ്. ഇപ്പൊ ആടി സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മൾ ആദ്യം കണ്ട പാറ്റേണിൽ അതേപോലത്തെ പാറ്റേൺ ആണ്. ബോട്ടിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ഒന്ന് നമുക്ക് നിവർത്തി നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു പല്ലു വരുന്നത്. സൈഡില് കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. ഇതാണ് വെ- ഇതിന്റെ സൈഡ് വന്ന് സൈഡ് വന്നിട്ട് ടെമ്പിൾ ഡിസൈൻ ആണ്. ബിഗ് ബോർഡർ ആണ്. ഇതാണ് ഇതിന്റെ വരുന്ന ബോഡി ഫുൾ വർക്കാണ് വരുന്നത്. പ്രിന്റ് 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 വർക്കാണ് വരുന്നത്. പിന്നെ സൈഡ് വെറും വലിയ ബോർഡർ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി സാരിയാണ്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. ഇങ്ങനെയാണ് ഈ സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കാം. ഇതിലേതെങ്കിലും സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.